വീട്ടിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ ആ ടാൻ അങ്ങ് മാറാം. നമസ്കാരം. നമുക്കിന്ന് സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടോ? അത് കണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ ഉപയോഗിച്ചു. നമുക്ക് ഉപയോഗിക്കാത്തവരും കാണും, ഉപയോഗിച്ചവരൊക്കെ കാണും. എന്നാലും ഭയങ്കര വെയിൽ കൊണ്ടിട്ട് ആ സൺസ്ക്രീൻ ചിലപ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ആ സൺസ്ക്രീൻ ഇടാത്ത ഒരു അവസ്ഥയൊക്കെ വരുമ്പം നമുക്ക് ചിലപ്പോൾ ടാനാവും അല്ലേ? അങ്ങനെ വരുമ്പം നമുക്ക് വീട്ടിൽ വന്നാൽ ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ടാൻ അത് പിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് ഇരുണ്ടു പോകും. അതല്ല, ചിലപ്പം ചില ടൂറൊക്കെ പോയി കഴിയുമ്പം സ്വിമ്മിങ് പൂളിലൊക്കെ കിടന്ന് സൺസ്ക്രീനും ഒക്കെ മറക്കും. അങ്ങനെയുള്ളവരും വീട്ടിൽ വന്നു കഴിഞ്ഞേ പറ്റുള്ളൂ. അപ്പം തന്നെ ചെയ്താലാണ് ഇതിൻ്റെ എഫക്റ്റ്. എന്നാലും നമുക്ക് വീട്ടിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ ആ ടാൻ അങ്ങ് മാറാം. ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും ഈ ടാൻ മാറാൻ നല്ലതാണ്. നമുക്കത് സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ നമുക്ക് പല കാര്യങ്ങളും ഉപയോഗിക്കാം. എന്തൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓയിലി സ്കിന്നാണെങ്കിൽ ഓയിലി സ്കിന്നുകാർ മാത്രം കടലമാവ് ബേസുള്ള എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കട ഓയിലി സ്കിന്ന്, കുരു വരുന്ന ഒരു സ്കിന്നാണെങ്കിൽ കടലമാവിൻ്റെ കൂടെ കുറച്ച് തൈര്, പിന്നെ കുറച്ച് ടൊമാറ്റോ പൾപ്പ് അല്ലെങ്കിൽ കുക്കുംബർ പൾപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് അങ്ങോട്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഈ പൾപ്പ് എടുക്കാൻ മടിയാണെങ്കിൽ ടൊമാറ്റോ കട്ട് ചെയ്ത് നല്ലോണം അങ്ങ് പിഴിഞ്ഞാൽ മതി. അതല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിയുക. അരിപ്പൊടി അരിപ്പൊടിയും ഇതിനകത്ത് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അരിപ്പൊടിയും കുറച്ച് കടലമാവ്. അരിപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ വീ പ്രയോജനത്താൽ മുടിക്കായാലും പിന്നെ ഫേസിനായാലും എല്ലാ അരിപ്പൊടി നമ്മുടെ കൂടെ. അത് ഞാൻ പറഞ്ഞല്ലോ, ജാപ്പനി ജപ്പാൻകാർ ശരിക്കും ഇത് അരിപ്പൊടി അരിയാണ് അവരുടെ എല്ലാത്തിൻ്റെയും ടോണ്. അവരിതിനെ തിളപ്പിച്ച് ഹെയറിലൊക്കെ ഹെയർ മാസ്ക്, ഹെയർ സ്പ്രേ ഒക്കെ അടിക്കും. എന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് വെച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അത് അല്ല, അരി കഴുകിയ വെള്ളത്തിനെ എടുത്ത് വെച്ച് വേറെ ഓരോന്ന് യോക്ക് ഏതാണ് വൈറ്റും ഒക്കെ യോ മിക്സ് ചെയ്ത് വെച്ച് അങ്ങനെയും മുടിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അരിപ്പൊടി എല്ലാത്തിനും കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ കടലമാവ് എന്തെന്ന് വെച്ചാൽ എക്സസ് ഓയിലിനെ നമുക്ക് കളയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഓയിലി സ്കിന്നുകാർ കടലമാവും അരിപ്പൊടി, ടൊമാറ്റോ അല്ലെങ്കിൽ കുക്കുംബർ എന്താണെന്ന് വെച്ചാൽ കൈ കിട്ടുന്നത്. ഒരു നാരങ്ങ നീര് ഞാൻ അധികം ഉപയോഗിക്കാൻ പറയില്ല. പക്ഷെ ടാൻ മാറാൻ എളുപ്പമാണ്. ആ ഒരുപാട് ടാൻ ആകുന്ന സമയങ്ങളിൽ മാത്രം ഒരു നുള്ള് നാരങ്ങ, ഒരു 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 ഡ്രോപ്പ്, രണ്ട് ഡ്രോപ്പ് നാരങ്ങ നീര് ഉപയോഗിച്ചിട്ട് ഒന്ന് വന്ന് പുറത്തുനിന്ന് പോയ ഉടനെ വന്ന ഉടനെ മുഖവും കൈയും ഒക്കെ ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഡ്രൈ സ്കിന്നാണെങ്കിൽ ഇതൊന്നും കുറച്ച് തേന്, അരിപ്പൊടി, അങ്ങനെ ഉള്ള അലോവേര ജെല്ല്, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. എന്നാലും ഞാൻ എൻ്റെ അറിവ് വെച്ച് പറയുകയാണ്. അതൊക്കെ ഒരു ടാൻ മാറാൻ ഗുണമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. പിന്നെ കോഫി പൗഡർ, ഈ അരിപ്പൊടി പോലെ തന്നെയാണ് നമ്മുടെ കോഫി പൗഡർ. പിന്നെ നെസ്കഫയോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ അതും നമുക്ക് മിക്സ് ചെയ്ത്, അത് നേർ പഴയ വീഡിയോകളിലൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നെസ്കഫയുടെ കൂടെ ടു പേസ്റ്റ് ആഡ് ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാൻ മാറും. അപ്പോൾ ടാൻ മാറാൻ ഇതെല്ലാ സാധനങ്ങളും മതി, നമുക്ക് ചെയ്താൽ നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ആ മെനക്കെടുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ ടൈപ്പ് സ്കിന്നിനും ഓരോന്നാണ്. ഓയിലി സ്കിന്നുകാരൊന്നും ചില സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. തൈര് ഉപയോഗിക്കാം, പക്ഷേ പാല് പാടയുള്ളതാണെങ്കിൽ ഉപയോഗിക്കരുത്. അപ്പോൾ ഈ ഡ്രൈ സ്കിന്നുകാർക്ക് വേണമെങ്കിൽ പാട വേണമെങ്കിലും ടാൻ മാറാൻ നല്ല ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പാടയെടുത്ത്, പാടയൊക്കെ എനിക്ക് തോന്നുന്നില്ല ആർക്കും മെനക്കെടാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് കയ്യിലുള്ള സാധനങ്ങളായിരിക്കും നല്ലത്. ഞാൻ അതുപോലെ നേരത്തെ പറഞ്ഞു മുടിക്ക് നല്ല പലതിനും നല്ലതാണെന്ന് പറഞ്ഞു ബീട്രൂട്ടിൻ്റെ ജ്യൂസ്. അപ്പോൾ ആ ബീ അത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കളറ് നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ ഹെയറിനായാലും അതിൻ്റെ കൂടെ വരുമ്പോൾ നമുക്കൊരു കളറിങ് എഫക്റ്റും കൂടെ കിട്ടുമ്പോഴാണ് ഗ്ലോ കിട്ടുന്നത്. അത് നേരത്തെ ഞാൻ പറഞ്ഞതിലുണ്ട്. ഈ ബീട്രൂട്ട് തന്നെ നമുക്ക് ടാൻ മാറാനും നല്ലതാണ്. ഈ ബീട്രൂട്ടിൻ്റെ കൂടെ നമുക്ക് എന്താ ചേർക്കേണ്ടത്? ഹണി ചേർക്കാം, പിന്നെ അരിപ്പൊടി ചേർക്കാം. അങ്ങ് അത് വെച്ച് പുറത്ത് പോയിട്ട് വന്ന ഉടനെ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ sun ടാൻ എന്ന് പറയുന്നത് സൺ അലർജി ഭയങ്കര ഒരു പിഗ്മെൻറ്റേഷൻ ഒരുപാട് പേർക്കുണ്ട്. പിഗ്മെൻറ്റേഷൻ്റെ പാക്കുകളൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഇത് അത് അലോവേര ജെല്ല് എപ്പോഴും നമ്മൾ ഈ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ ടാൻ ആകുന്നവരായാലും അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. എന്ത് സാധനങ്ങളാണേലും അലോവേര ജെല്ല് വേണം. അലോവേര ചിലവർക്ക് അലോവേര ജെല്ല് അലർജി ഉള്ളവരുണ്ട്. എനിക്ക് തോന്നുന്നു അലോവേര ജെല്ലിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് ജെല്ലെടുത്ത് ഉപയോഗിക്കുമ്പോൾ അലർജി ആണെങ്കിൽ ഈ പൗഡർ എടുത്ത് മിക്സ് ചെയ്ത് പൗഡർ വാങ്ങിച്ച് വെച്ചാൽ, ഞാൻ ഹിബിസ്കസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ആ ചെമ്പരത്തിയുടെ പൗഡർ, അതുപോലെ തന്നെ അലോവേരയുടെ പൗഡറും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ അലോവേരയുടെ പൗഡർ എടുത്തിട്ടും നമുക്ക് തൈര് ചേർത്ത് ഒന്ന് മസാജ് ചെയ്യാം. എനിക്കൊന്നും ഇങ്ങനെ വാങ്ങിച്ച് വെച്ച് വെക്കുന്നതാണെങ്കിൽ നമുക്ക് എളുപ്പം ടാൻ മാറ്റാൻ സാധിക്കും. പിന്നെ ടാന് പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ ഇത് ടാനിൻ്റെ നമ്മളിപ്പോൾ എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് ഇപ്പോൾ തൈര് ചേർക്കുന്നവർക്ക് ചിലവർക്കൊരു ഡ്രൈ ഫീൽ വരികയാണെങ്കിൽ അവരവരുപയോഗിക്കുന്ന മോയ്സ്ചറൈസർ അത് കഴിയുമ്പോൾ ഉടനെ അപ്ലൈ ചെയ്യുക. ഏ കാരണം ഓയിലി സ്കിന്നിന് മോയ്സ്ചറൈസർ വേറെയാണ്, ഡ്രൈ സ്കിന്നിന് വേറെയാണ്. അപ്പോൾ ആ ഏതാണ് ഉപയോഗിക്കുന്നത്, ആര് നമ്മൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഈ എന്ത് പാക്ക് നമ്മളിട്ട് മസാജ് ചെയ്താലും അത് നന്നായിട്ട്. അപ്പം ഞാൻ ഈ കൈക്കും ടാൻ മാറുന്നത് ഞാൻ പുറകെ പറയാം. അതും നമുക്ക് വേണമെങ്കിൽ കൈകളിൽ അത് ഉപയോഗിക്കാം. അത് ഞാൻ ഈ അടുത്ത എപ്പിസോഡ് ഇതിൽ പറയും. ആ പറയുന്ന കൂട്ടത്തിൽ അത് അതെടുത്ത് നമുക്ക് ഈ ടാൻ മാറാൻ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മൾ നന്നായി ഇരിക്കണമെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ശ്രദ്ധിക്കണം. അങ്ങനെ എന്നാൽ മാത്രമേ അതിനൊരു എഫക്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി സൺസ്ക്രീൻ, ഇനി ഇനി കാര്യങ്ങൾ ഒരുപാടുണ്ട്. ക്യാരറ്റ് അത് നമുക്ക് വേണേൽ അടിച്ചു വെച്ച് അത് കോഫി പൗഡറും ക്യാരറ്റ് ജ്യൂസും കൂടെ ചേർത്ത് ഒന്ന് മസാജ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പം നമുക്ക് ടാൻ മാറാൻ നല്ല പെട്ടെന്നുള്ള ആ ടാന് നമുക്ക് പെട്ടെന്ന് അടിക്കുന്നതിന് നമ്മൾക്കങ്ങ് മാറി ഒരു സൺസ്ക്രീൻ ഇടുക, അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ അത് കഴിയുമ്പോൾ ഇടുന്നത് നല്ലതായിരിക്കും. ഇത് ഇതൊക്കെ ഞാൻ നേരത്തെ കുറേ നേരത്തെ ഉള്ള വീഡിയോകളിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തക്കാളി കട്ട് ചെയ്തിട്ട് കോഫി പൗഡർ ഇട്ട് മസാജ് ചെയ്യാന്നൊക്കെ. അതും ഇതിനും നമുക്ക് നല്ലതാണ്. നമ്മളൊരു ഫേഷ്യലൊക്കെ പറയുന്ന കൂട്ടത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും നമുക്ക് ടാൻ മാറാൻ ടാനും മാറാൻ നല്ലതാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വെച്ച് നമുക്ക് ടാൻ മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രയോജനമുള്ളതാണ് നമ്മുടെ വീറ്റ് ഗോതമ്പ് പൊടി. അതും നമുക്ക് അതിനകത്തോട്ട് കുറച്ച് തേന്, ഗോതമ്പ് പിന്നെ ഗോതമ്പ് പൊടിയിലോട്ട് ഇച്ചിരി തേന്, പിന്നെ എന്താ നമ്മുടെ വല്ല കോഫി പൗഡർ അങ്ങനെയുള്ള എന്തെങ്കിലും ഈ അതുപോലെ പിന്നെ നാടൻ കാപ്പിപ്പൊടി അതൊക്കെ ഇട്ട് മസ ഇട്ട് കൈയൊക്കെ മസാജ് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. അത് ഞാൻ പറയാം, ഞാൻ കുറേ അടുത്ത ഇതിൽ ഞാൻ അതിൻ്റെ പാക്കുകളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പം ടാൻ മാറാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങളത് പുറത്ത് പോയിട്ട് വന്നാൽ പറ്റുമെങ്കിൽ ഒന്ന് ഇപ്പം സൺസ്ക്രീൻ ഇട്ടാലും ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ എഫക്റ്റ് കുറവാണെങ്കിൽ ഇത് വെച്ച് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പം സൺസ്ക്രീൻ sun tan മാറ്റാൻ നമ്മുടെ വീട്ടിൽ തന്നെ മാസ്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനെ നമ്മളൊന്ന് നമുക്ക് ചേരുന്നത് ഒന്ന് നോക്കി ചെയ്യണമെന്നേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം. അടുത്ത ഇതിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.